ഓ പോടാകൂറ്റൻ ഐറ്റം. ആ ആ ഓ ആ ആ ഓ ആ യെസ് യെസ് ഓടാ യെസ് യെസ്. ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിതേ റിയൽ വാരിയറിൻ്റെ പീക്ക് എന്ന് പറഞ്ഞൊരു ഫ്രോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഏകദേശം 8 മുതൽ 9 ഗ്രാം വരെ വെയിറ്റ് ഉണ്ട്. പിന്നെ ഒരു 5.5 സെൻറ്റിമീറ്റർ നീളമൊക്കെ ഉണ്ട്. 5.5 സെൻറ്റിമീറ്റർ നീളം. ഏകദേശം 420 രൂപ വില വരുന്ന ഒരു അടിപൊളി ഫ്രോഗ് കേട്ടോ. നമ്മളിത് കുറേ മീനൊക്കെ പിടിച്ചിട്ടാണ് നമ്മളിപ്പം ഈ സാധനത്തിൻ്റെ ഒരു റിവ്യൂ പറയുന്നത്. അതുകൊണ്ട് തന്നെ പറയാം, അടിപൊളി ഒരു ഫ്രോഗ് കേട്ടോ. അടിപൊളി. നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ അത്യാവശ്യം നല്ല ഫ്രോഗാണ്. നല്ലതാണെങ്കിൽ നല്ലതാണെന്നും അത്യാവശ്യം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞാൻ മെൻഷൻ ചെയ്യാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് നമ്മുടെ ഫ്രോഗ് വരുന്നത്. ഫ്രോഗിൻ്റെ ഒരു ഡിസൈനിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, എന്ത് ഒരുമാതിരി ഇത് ഇന്നലെയൊക്കെ മീൻ അടിച്ചതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇരിക്കുന്നുണ്ടോ, ഒരു എന്താ പറയുക, ഒരു മാതിരി പതുങ്ങിയ ഷേപ്പാണ് കേട്ടോ. ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഇത്രയും നീളമുണ്ടെന്ന് പറഞ്ഞാലും വരാലിനും അടിക്കാൻ ചേറുമീനും അടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. അതുപോലെ തന്നെ റബ്ബറൊക്കെ അടിപൊളിയാട്ടോ. റബ്ബറൊക്കെ ഹുക്കപ്പൊക്കെ സൂപ്പറായിട്ടുണ്ട്. അതായത് ഹുക്കപ്പ് റേഷ്യോ എന്നെല്ലാവരും പറയുന്നേക്കാം. ഇങ്ങനെ ഈ ഹുക്ക് കാണിച്ചിട്ട് ഹുക്കപ്പ് റേഷ്യോ എന്ന് പറയുന്നേക്കാം. ഹുക്കപ്പ് റേഷ്യോ അല്ലത്, ഹുക്കാണത്. ഹുക്ക് അടിപൊളിയാണ്, VMCയുടെ ഒക്കെ ഹുക്കാണ്, അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഹുക്കപ്പ് റേഷ്യോ എന്ന് പറഞ്ഞാൽ നമുക്ക് മീൻ പിടിച്ചെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഹുക്കപ്പ് റേഷ്യോ അതായത് 10 എണ്ണം അടിച്ചാൽ എത്ര എണ്ണം കയറും, അതാണ് ഒരു ഹുക്കപ്പ് റേഷ്യോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഹുക്കപ്പ് റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. നമുക്ക് ഒന്ന് രണ്ടെണ്ണം മിസ്സായി. പക്ഷേ അത് അടി വരുന്നത് ഈ സ്പിന്നറിന് അത്യാവശ്യം വലിപ്പമുണ്ട്. സ്പിന്നറാൽ അടി വരുമ്പോൾ അത് മിസ്സാവും. കുറച്ച് നേരം ഒന്ന് ഹോൾഡ് ചെയ്തിട്ടായിരുന്നേ മേ ബി കയറിയേനെ. പക്ഷേ എന്നാലും ഹുക്കപ്പിന് ഒരു വിഷയമില്ല. ഹുക്കപ്പ് അതിനകത്തൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. ഇത് പിന്നെ ഇതിനകത്തൊരു ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ലോങ് കാസ്റ്റ് കിട്ടും. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. വരാലിനും പറ്റും, ചെറുമീനും പറ്റും. ചെറിയ വരാലാണെങ്കിലും കയറി അടിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുള്ളൂ ഈ സാധനത്തിന്. ഇപ്പം ചെറിയൊരു ഫ്രോഗിൻ്റെ അതേ അത്യാവശ്യം നീളമുണ്ട്. അത്യാവശ്യം നീളമുണ്ടെന്ന് പറഞ്ഞാൽ പോലും ചെറിയൊരു എന്താ പറയുക, ഒരു വരാലിന്, ചെറിയൊരു വരാലിന് അറ്റാക്ക് ചെയ്യാൻ പേടിക്കില്ലാതെ പിടിക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. വാ. അപ്പോൾ ഇനി നമുക്ക് സാധനമൊക്കെ എടുത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പഴയ ഫ്രോ കേട്ടോ, വൂൾഫ്. നമ്മളൊരുപാട് ഇത് കണ്ടോ വൂൾഫ്. ഈ വൂൾഫെ നമ്മളൊരുപാട് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരുപാട് നമ്മൾ ചെയ്തതാണ്. ഇപ്പോഴും കണ്ടോ ഒരു വിഷയവും ഇല്ലാതിരിക്കുകയാണ്. അത്യാവശ്യം ചെറിയ ഒന്ന് രണ്ട് പരിക്കുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു അംഗത്തിനുള്ള പ്രായം ഇവൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതാണ് ഇവൻ്റെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കതിനെ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പീക്ക് കേട്ടോ.
ഒരു സ്ട്രൈക്ക് കിട്ടി കേട്ടോ അവിടുന്ന് ഇവിടുന്നോ. സൈ അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു സാധനം. Yes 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 yes. അയ്യോടാ, വിട്ടുപോയി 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 വിട്ടുപോയി. ശേ, ഹാ, വരാനായിരുന്നു കേട്ടോ, വിട്ടുപോയി. യെസ്, ഓക്കെ. അപ്പോൾ നമ്മുടെ പീക്കിൽ ഫസ്റ്റ് മീൻ കേട്ടോ, നമ്മുടെ റിയൽ വാരിയറിൻ്റെ പീക്ക്. ഓക്കെ, ഫസ്റ്റ് മീൻ. ഇപ്പം രണ്ടാമത്തെ മൂന്നാമത്തെ അടിയാണ് കേട്ടോ. ഓക്കെ, അടിപൊളി കേട്ടോ, പക്കായിട്ട് അടിച്ച് കേട്ടിട്ടുണ്ട്. അത് ഫ്രോഗ് നല്ല ഷേപ്പാണ്, കറക്റ്റ് വായിൽ ഫിറ്റാകുന്ന ടൈപ്പ് ഷേപ്പാണ് കേട്ടോ ഈ സാധനത്തിന്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. നല്ല ഹുക്കപ്പാണ് കൊടുത്തത്, കാരണം നമുക്ക് രണ്ട് മീൻ നമുക്ക് അടിച്ച് മിസ്സായി കേട്ടോ. അതല്ലോ, ഇതേ നമ്മുടെ മീൻ, ഇതേ നമ്മുടെ ഫ്രോഗ്. ഫ്രോഗ് ഉണ്ടോ കേട്ടോ, റബ്ബറിനൊന്നും ഒരു വിഷയമില്ല കേട്ടോ, റബ്ബർ ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്. അപ്പം നമുക്കിതേ അതുപോലെ തന്നെ സ്പിന്നർ എടുത്ത് പറയാൻ കേട്ടോ, നല്ല സൗണ്ടുണ്ട് സ്പിന്നറിന്. അപ്പം ഏകദേശം ഇത്ര നീളമുണ്ട് കേട്ടോ, അടിപൊളി. നമ്മുടെ ഒരു വിരലിൻ്റെ പകുതി നീളമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ മീൻ കിടക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് റിയൽ വാരിയറിൻ്റെ പീക്ക് എന്ന് പറയുന്ന ഫ്രോ കേട്ടോ, പീക്ക്. ഓക്കെ, അപ്പം അടുത്തത് കാസ്റ്റ് ചെയ്യാം. യെസ് യെസ്, ഓടാ സൂപ്പർ മീൻ, സൂപ്പർ വരാലാട്ടോ, സൂപ്പർ വരാൽ. പോലെ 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 ഓടാ, കിടുക്കാച്ചി സാധനം. എൻ്റെ പൊന്നെ, ഇതാണ് സ്നേക്ക്. സ്നേക്ക് എന്ന് പറഞ്ഞ ഈ സാധനം കേട്ടോ. എൻ്റെ പൊന്നോ, എന്നാ സാധനം നോക്കിയേ. ഉയ്യോ എൻ്റെ അമ്മേ, ഇതെന്തുകൂടത് പോട്ടക്കൂറ്റൻ ഐറ്റം കേട്ടോ. പിന്നെ നമുക്ക് ഗ്രിപ്പർ ഇട്ടേ പിടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ഗ്രിപ്പർ ഇട്ടില്ല പിന്നെ ആർക്ക് ഗ്രിപ്പ് ഇടാനാണ്. ഇതുണ്ടോ എന്നാ സാധനം നോക്കി. ഉയ്യോ, നമ്മൾ കവറെടുക്കാവുന്ന പക്കാ നഷ്ടമായിപ്പോയി കേട്ടോ. പക്കാ നഷ്ടം എന്ന് പറഞ്ഞാൽ പക്കാ നഷ്ടമായിപ്പോയി. സാധനം കണ്ടോ, ഓ പോടാകൂറ്റൻ ഐറ്റം. ഏകദേശം ഒരു 700-800 ഗ്രാമുണ്ട് കേട്ടോ. അല്ല, ഇത് വിയറ്റ്നാം വരാലാണ് കേട്ടോ. അടിപൊളി സാധനമാണേ, അടിപൊളി ഐറ്റം. പിന്നെ ഒരു അയ്യോ ശക്കലത്തിന് കിട്ടി കേട്ടോ, ശക്കലത്തിന്. ഫ്രോഗിൻ്റെ കോലം കണ്ടോ, ഫ്രോഗ് പുറകോട്ടിറങ്ങിയിട്ടുണ്ട്, റബ്ബർ വിട്ട് തന്നിട്ടുണ്ട്. അത് ഇതാണ് സാധനം, പക്ക ഐറ്റം, അടിപൊളി സാധനം കേട്ടോ, അടിപൊളി മീൻ. പിന്നെ നേരെ കവറിനകത്ത് കവറില്ല, നമ്മൾ ബാഗിനകത്ത് ഡയറക്റ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ മതി കേട്ടോ, നമ്മുടെ ചെറിയൊരു സ്പോട്ട് വരും, നമുക്ക് അവിടെ പോയി എറിയാമേ. അപ്പോൾ നമ്മുടെ ഫ്രോ എന്ന് പറയുന്നത് റിയൽ വാരിയൻ്റെ പീക്ക്. ഓക്കെ, ഇതുണ്ടോ, അടിപൊളി സ്ഥലമല്ലേ. വൗ, കിട്ടില്ല. പക്ഷേ എൻ്റെ പൊന്നെ, പക്ക കാടായി പോയി കേട്ടോ ഏരിയ. ശരി, ചെറിയൊരു മീനാണ്. പോണ്ടേ, സ്ട്രൈക്ക് മിസ്സായി. ഇവിടെ ഒരു മീനുണ്ട് കേട്ടോ. ആ യെസ്, അപ്പോൾ അതേ അടിപ്പ് സാധനം, തേർഡ് മീനാണിത്. പീക്ക് കേട്ടോ, പീക്കാണ്, പീക്ക്. നോക്കിയേ, റിയൽ വാരിയൻ്റെ പീക്ക്. ആ പിടിയടാ.
മീനുണ്ട്. ഓ ഒയ്യോടാ, എന്നാ കീറാ കീറി. ഒയ്യോടാ, അവിടെ മീനുണ്ട്, അവിടെ മീനുണ്ട്, അവിടെ മീനുണ്ട്, അവിടെ ഒരു മീനുണ്ട്. ഇപ്പം നമ്മൾ കയറ്റും. അടിച്ചില്ല, എടുത്തില്ല അവൻ. ആ വാ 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 വാ. നമ്മൾ അടുത്ത മീൻ കയറി വരുന്നുണ്ട്. നമ്മുടെ പീക്ക് എങ്ങനെയുണ്ട്? പീക്കല് കേട്ടോ, അടിപൊളി സാധനം. നോക്കി, കിടിലം കിടുക്കനായിട്ട് നമ്മളെ നാടനാണ്, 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 നാടനാണ് കേട്ടോ. അടിപൊളി നാടൻ varal, കിടിലം. അതെ, ഹുക്കൊക്കെ അടിപൊളി, നല്ല ഇതാണോ, നല്ല പക്ക ഷേപ്പിലായിരിക്കും. അടി കഴിഞ്ഞാൽ നേരെ അണ്ണാക്ക് വരെ ഇറങ്ങി ചെല്ലും, ഒരു സീനുമില്ല കേട്ടോ. പെർഫെക്റ്റ് ഫ്രോഗ്. അതായത് ഇതിൽ ചേർമീനോട് കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അതെ, നമ്മുടെ രണ്ട് മീൻ കേട്ടോ. ഓ ആ അയ്യോടാ, ശ്ശേ, മിസ്സായി മിസ്സായി മിസ്സായി.
അയ്യോ ആടെ മിസ്സായിരിക്കുകയാണ് മീൻ. ഉണ്ടോ? യെസ്, ഒന്നേ. ഹാ, നല്ല ഹുക്കപ്പ് അല്ലെങ്കിൽ കയറുന്നില്ല കേട്ടോ. ഓ സൂപ്പർ, അത്യാവശ്യം ഒരു അടിപൊളി മീനാണ് കേട്ടോ. മുമ്പേ ചെയ്ത് ഇതിലും അടിപൊളി മീനാണ്. ഓ ഇതുണ്ടോ, ഹുക്ക് കയറിയേക്കുന്നുണ്ടോ, രണ്ട് സൈഡിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്കിവനെ നേരെ നമ്മുടെ കവറിനകത്തോട്ട് മാറ്റിയേക്കാം. അപ്പം കേട്ടോ, ഹുക്ക് മാറി വന്നിട്ടുണ്ട് കേട്ടോ. മുമ്പേ അടിച്ച മീൻ അത്രയും പണിയായില്ല, അതാണ് കയറാഞ്ഞത്. അല്ലാതെ ഇങ്ങനെ വലിച്ചിടുക, തിരിക്കുക ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പിന്നർ ഇതിൻ്റെ നടുക്കൂടെ കേട്ടോ, അതും കൂടെ കിട്ടണം, ഇല്ല ഇതിൻ്റെ ആക്ഷൻ കറക്റ്റ് കിട്ടത്തില്ല കേട്ടോ. നമുക്ക് അടുത്തതിനെ പിടിക്കാം. കയറി കയറി കയറി, അടിപൊളി പൊളി. ഓ അന്യ varal കേട്ടോ, എൻ്റെ പൊന്നോ, ഇത് വരാലാണോ ഇത്? എൻ്റെ ദൈവമേ, ഉയ്യോ എൻ്റെ പൊന്നെ, ചേർമീൻ്റെ വലിപ്പമുണ്ട് കേട്ടോ varal. ഇത് കണ്ടോ വരാലും കണ്ടോ, കിടിലം varal കേട്ടോ. ഇത് കണ്ടോ, ഇവൻ്റെ ചുണ്ട് കീറിപ്പോയി കേട്ടോ. ഫ്രോഗിൻ്റെ പവർ കൊണ്ട് അവൻ്റെ ചുണ്ട് കീറിയിട്ടുണ്ട്. സാധനം കണ്ടോ, എന്നാ ഐറ്റം നോക്കി, എൻ്റെ പൊന്നു, കിടിലം കിടിലം ഐറ്റം മീനെന്നൊക്കെ പറഞ്ഞ ഇതാ കേട്ടോ. അയ്യേ കിടിലം കിടുക്ക് സാധനം. ഈടാ ഫ്രോഗ് ഊരിപ്പോയിട്ടുണ്ട് കേട്ടോ. നീ ഫ്രോഗ് ഊരിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാധനം. അതേപോലെ ചുണ്ട് കീറിപ്പോയി കേട്ടോ. നമ്മുടെ ഫ്രോഗിൻ്റെ പവറാണ്. ഹെവി സാധനം കേട്ടോ, ഹെവി. കണ്ടോ, നെല്ലൊക്കെ വളഞ്ഞു നിൽക്കുക കേട്ടോ. കണ്ടോ, നമ്മളതിൻ്റെ സൈഡിൽ കൂടി അങ്ങനെ പോകുന്നത്.
യെസ്, അയ്യോ, ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട്. ഓ എൻ്റെ പൊന്നോ, വരാലെല്ലാം കണ്ടോ, എന്നാ കിടുക്ക് സാധനം നോക്കി. കിടില സാധനം എന്ന് പറഞ്ഞാൽ കിടില സാധനം, കിടിലോസ്കി സാധനം. എനിക്ക് തോന്നി അവിടെ കിടന്ന് വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ സാധനം. അപ്പം എന്തായാലും നമ്മളവനെ കയറ്റി ചെയ്തിട്ടോ. സാധനം കണ്ടോ, അടിപൊളി ഐറ്റം അല്ലേ. ഏകദേശം ഒരു ഇത്ര കണ്ടോ, ഇത്ര നീളമുണ്ട് സാധനത്തിന്. കിടില ഐറ്റം കേട്ടോ, കിടില സാധനം. വരാൽ ഇതുപോലത്തെ റേഞ്ചിലുള്ള വരാലിനെ നമുക്ക് കിട്ടുന്ന മൊത്തം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ നാടൻ വരാൽ തന്നെയാണ്, പക്ഷെ നല്ല സൂപ്പർ സാധനം കേട്ടോ. നാടൻ വരാലാണ്, ചെളി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ റിയൽ വാരിയൻ്റെ പീക്ക് എന്ന് പറയുന്ന ഫ്രോഗലാണ് കേട്ടോ അടിച്ചേക്കുന്നത്. നമുക്ക് പിന്നെ നേരെ കവറിനകത്തോട്ട് മാറ്റിയേക്കാം. ഏകദേശം നമ്മൾ റിയൽ വാരിയൻ്റെ പീക്ക് വെച്ചിട്ട് കുറേ മീൻ പിടിച്ചു. പക്ഷേ പല ദിവസങ്ങളായിട്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുത്തേക്കുന്നത്. അപ്പം എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാവണം. ബാക്കി പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും പറയുന്ന പോലെ തന്നെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.